നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾ വഴി, നമ്മൾ ചെയ്യുന്ന ചില തോന്നിവാസങ്ങൾ വഴി മറ്റുള്ളവരുടെ കുടുംബം, മറ്റുള്ളവരുടെ ജീവിതം, മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്കെല്ലാം ആഘാതങ്ങൾ ഉണ്ടാവുക, പ്രയാസങ്ങൾ ഉണ്ടാവുക, ബുദ്ധിമുട്ടുണ്ടാവുക. നമ്മൾ കാരണം മറ്റുള്ളവർ സങ്കടപ്പെടുക, അവരുടെ കുടുംബജീവിതം നശിക്കുക, അവർ തീരാദുഃഖത്തിലേക്കാവുക, അവർ മരിക്കുന്നത് വരെ നമ്മൾ ഉണ്ടാക്കിയ സങ്കടത്തിന്റെ കയത്തിൽ ജീവിക്കുക, ഇങ്ങനൊരവസ്ഥ നമ്മളിൽ ഉണ്ടാകാതിരിക്കുക. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. ഒരു പ്രദേശം, നമുക്കറിയാവുന്ന ഒരു പ്രദേശം, അവിടെ ഒരു ഭാര്യയും ഭർത്താവും യുവാക്കളാണ്. ഭർത്താവ് രണ്ടുപേരും മുസ്ലിമാണ്, അവർ ജീവിക്കുന്നു. ഇവൻ അത്രയൊന്നും നല്ല സ്വഭാവമൊന്നല്ല, പക്ഷെ ആ പെൺകുട്ടി നല്ല സ്വഭാവവും നല്ല പാവപ്പെട്ടൊരു കുട്ടിയുമാണ്. അവർക്ക് ജീവിക്കാൻ അത്രയൊന്നും വരുമാനമില്ലാത്തത് കൊണ്ട് ആ പ്രദേശത്ത് അത്യാവശ്യമൊക്കെ സാമ്പത്തികമായി പറമ്പുകളും തൊടുകളും സാമ്പത്തികമായി സുസ്ഥിരതയുള്ള ഒരു വ്യക്തി അവർക്ക് അദ്ദേഹത്തിന്റെ പറമ്പിലൊരു ചെറിയ വീട് വെച്ചു കൊടുത്തു. ഇദ്ദേഹം, ഈ വീട് കിട്ടിയ ഇദ്ദേഹം രാത്രി ചില സമയങ്ങളിലൊക്കെ ഭാര്യയെ അകാരണമായി ഉപദ്രവിക്കും. ശക്തമാകുമ്പോൾ ഈ വീട് വെച്ചു കൊടുത്ത അദ്ദേഹം പോയിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ സമാശ്വസിപ്പിച്ച് അവരെ വിടും. ഒരു ദിവസം ഇവൻ അതിശക്തമായി ഈ സാധുവായ ഭാര്യയെ അതിശക്തമായി ഉപദ്രവിക്കുകയാണ്. രാത്രിയായി 9:30 10 മണിയായി. അപ്പൊ സ്വാഭാവികമായി ഇയാൾ വന്ന് പറഞ്ഞാലാണ് നിർത്തുക, ബാക്കി ആര് പറഞ്ഞാലും ഇയാൾ നിർത്തൂല. ചെറുപ്പക്കാരനുമാണ്, താൻ തോന്നിയായിട്ട് ജീവിക്കുവാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങിപ്പോന്നപ്പോ അദ്ദേഹത്തിന്റെ മകൻ, അധ്യാപകനായ മകൻ പറഞ്ഞു, വാപ്പങ്ങൾ ഒറ്റക്ക് പോരണ്ട, ഞാനും വരാം. റബ്ബർ തോട്ടത്തിലൂടെ പോയിട്ട് ആ തൊടുവിന്റെ അവസാനം പോയിട്ട് വേണം ഈ വീട്ടുകാരുടെ കാര്യം സംസാരിക്കാൻ. ഇവരുണ്ടാക്കിയ വീട് തന്നെയാണ്, ഉണ്ടാക്കി കൊടുത്ത വീടാണ്. ബാപ്പയും മകനും ചെല്ലുന്നു. അവരോട് വളരെ ശാന്തമായി അവനെ മാറ്റി നിർത്തുന്നു. എന്നിട്ട് നീ ഇത് ചെയ്യരുത് എന്ന് പറയുന്നു. ഈ പറയുന്നതിനിടയിൽ ഇവൻ അല്പം ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ കത്തിയെടുത്താണ്ട് ആഞ്ഞൊന്ന് കുത്തി, ഇന്നാരാ തടുക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട്. ഒന്നാമത്തെ കുത്ത് ഉപ്പയുടെ കയ്യിന്റെ ചെറിയ ഭാഗത്ത് കൊണ്ടു. അപ്പോഴേക്കും മകൻ മുന്നിലേക്ക് നിന്നു. രണ്ടാമത്തെ കുത്ത് അധ്യാപകനായ മകന്റെ വലത് കയ്യിന്റെ കക്ഷത്തിലൂടെ കത്തി കയറി, ഞരമ്പറ്റു, ബ്ലഡ് താഴേക്ക് വീണു, ബോധം കെട്ട് വീണു. വാപ്പ അലമുറയിട്ട് കരഞ്ഞു, സഹോദരി അലമുറയിട്ട് കരഞ്ഞു. ആളുകൾ കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇന്ന് 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ന് അദ്ദേഹം ജീവിക്കുന്നു. എങ്ങനെയെന്നറിയോ? ഇന്നും ഫിസിയോതെറാപ്പി ചെയ്യണം. ഇന്നും ആ കൈകൾ കൊണ്ട് ബോർഡിൽ എഴുതാൻ അദ്ദേഹത്തിന് കഴിയില്ല.
ഭാര്യ തലേ ദിവസം പവർ പോയിന്റ് പ്രസന്റേഷൻ കൈകൾ കൊണ്ട് ഉണ്ടാക്കി അത് ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹം അവതരിപ്പിക്കണം. സ്വന്തം കുട്ടിയെ ആ കൈകൾ കൊണ്ട് മാറോട് ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് പഴയ പോലെ ആ കൈകൾ കൊണ്ട് ബലം പോരാ. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ല. അദ്ദേഹം ഏതെങ്കിലും ഒരു അള്ളാഹു നിഷിദ്ധമാക്കിയൊരു കാര്യം ചെയ്തതിന്റെ ഫലമായിട്ടുണ്ടായ ആരോഗ്യ പ്രശ്നമാണോ? ഇല്ല. അദ്ദേഹം ഒരാളെയും ഉപദ്രവിച്ചില്ല, അദ്ദേഹം ഒരാളെയും ചീത്ത പറഞ്ഞിട്ടില്ല, അള്ളാഹു നിരോധിച്ച ഒന്നും ചെയ്തില്ല. മറിച്ച് മറ്റൊരാൾ അയാളുടെ ലഹരിയുടെ ഭാഗമായി ചെയ്തതിന്റെ ഫലം ഈ സാധു മനുഷ്യൻ അനുഭവിക്കുക. അയാളുണ്ടല്ലോ കുത്തിയോൻ, അവനതൊക്കെ കഴിഞ്ഞ് അയാളും അയാളുടെ ഭാര്യയും മക്കളും ഇന്ന് ടൂറൊക്കെ പോകുന്നുണ്ടാവും, ഇവിടെ നടക്കുന്ന സകലമാന ഫെസ്റ്റിക്കും പോകുന്നുണ്ടാവും, ഈദ്ഗാഹ്ക്കൊക്കെ പോകുന്നുണ്ടാവും. അദ്ദേഹം ചെയ്ത തോന്നിവാസത്തിന്റെ ഫലം കിട്ടിയ ആൾ മരിക്കുന്നത് വരെ ഒരു കയ്യിന് ചലനശേഷി ഇല്ലാതെ ജീവിക്കാൻ. സഹോദരങ്ങളെ, ഇങ്ങനെ ചെയ്യുന്നത് നമ്മളാകരുത്. ഇതാണ് ഈ പറഞ്ഞതിന്റെ ഗൗരവം. പ്രവാചകൻ മുസ്ലിം ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം എന്താ പറഞ്ഞത്? അൽ മുസ്ലിം, മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഏതൊരാളുടെ നാവ് കൊണ്ടും കൈകാലുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടുമാണോ മറ്റൊരാൾക്ക് സുരക്ഷിതത്വമുള്ളത് എന്ന് പറഞ്ഞാൽ, ഞാൻ മുസ്ലിം ആകണമെങ്കിൽ എന്റെ നാട്ടുകാരും എന്റെ കുടുംബക്കാരും എന്റെ അയൽവാസികളും എന്നിൽ നിന്ന് എന്റെ സംസാരം കൊണ്ടോ എന്റെ പെരുമാറ്റം കൊണ്ടോ എന്റെ ഇടപെടലുകൾ കൊണ്ടോ മറ്റൊരാളുടെ ജീവിതം നശിക്കാൻ പാടില്ല. അയാൾ കണ്ണുനീരിലാകാൻ പാടില്ല. അയാൾ നെഞ്ചത്ത് തടവിയിട്ട് എന്നാലും ഇതിനോട് ചെയ്തല്ലോ എന്നൊരു സങ്കടം വരാൻ പാടില്ല. അപ്പോഴേ ഞാൻ മുസ്ലിം ആകുള്ളൂ. അപ്പോഴേ ഞാൻ മുസ്ലിം ആകുള്ളൂ. ഇത് പലപ്പോഴും നമ്മൾ അറിയാൻ നിൽക്കാൻ, നമ്മൾ സുഖിച്ച് ജീവിക്കുക, എന്നിട്ട് ആ സുഖം കൊണ്ട് നമ്മൾ ചെയ്യുന്ന തോന്നിവാസങ്ങൾ വഴി ബാക്കിയുള്ളവർ ദുഃഖിച്ച് ജീവിക്കുക, നമുക്കൊരു പ്രശ്നമല്ല. ഞാൻ ഇന്ന് ആലോചിക്കാൻ, ഒരു പ്രഭാഷണം കഴിഞ്ഞിട്ട് നല്ല താടിയൊക്കെ വെച്ചിട്ട് ഒരു ഉപ്പ വന്നു. ആ ഉപ്പാന്റെ കയ്യില് ചെറിയൊരു കുട്ടിയുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു 3ാം ക്ലാസ് ഒക്കെ ഉണ്ടാവും. അദ്ദേഹം ക്ലാസ്സിന് ശേഷം പറഞ്ഞു, മൗലവി, ഈ കുട്ടിക്ക് മുകളിൽ എനിക്കൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഞാൻ അവളെ നല്ല പോലെയാണ് ഞങ്ങൾ കുടുംബജീവിതം നയിച്ചത്. അവൾ വന്നിട്ട് ഒരു ദിവസം എന്നോട് ഒന്ന് പറഞ്ഞു, വാപ്പാ, എനിക്ക് ഒരു ചങ്ങാതിയുമായിട്ടൊരു ബന്ധമുണ്ട്, എനിക്ക് കെട്ടിച്ചു തരണം. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, മോളെ, നമുക്കൊരു പ്രായമാകുമ്പോ ആലോചിക്കാം, ഇപ്പൊ ഇനി പ്രായമായിട്ടില്ലല്ലോ. മൗലവി, ഞാൻ അതോടുകൂടി ആ വിഷയം വിട്ടു. പക്ഷേ പിന്നീട് ഞാൻ കണ്ടത് 2 മാസമോ 3 മാസത്തിന് ശേഷമോ കലാലയത്തിൽ നിന്ന് ഫോൺ വരികയാണ്, മോൾ അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഞാനും എന്റെ ഭാര്യയും അന്ന് അനുഭവിച്ചൊരു ടെൻഷൻ ഉണ്ട്. അറിഞ്ഞത് ഉച്ചയ്ക്ക് ശേഷമാണ്. കാരണം ഉച്ചയ്ക്ക് ശേഷമാണ് അധ്യാപകൻ ശ്രദ്ധിച്ചത്, വീട്ടിൽ നിന്ന് പോന്നിക്കണമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഏതായാലും ഞങ്ങൾ തെരഞ്ഞു.
വൈകുന്നേരമായിട്ടും കാണാത്തത് കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞു, രാത്രി 9 മണിക്ക് വയനാട്ടിൽ ഏതോ ഒരു റിസോർട്ടിൽ അവനും അവളുമുണ്ട് എന്നറിഞ്ഞു. 12:30 മണിക്ക് മോലെയും രാത്രി 12 മണിയായപ്പോഴേക്കും ഞാനിതാ ഇന്ന് ഇവിടെ എന്റെ ആദ്യം താമസിച്ച വീട്ടിൽ നിന്ന് 74 കിലോമീറ്റർ ഇങ്ങോട്ട് ഉള്ള സാധനങ്ങൾ മുഴുവൻ നുള്ളിപ്പൊറുക്കി ഞാൻ വണ്ടിയിലാക്കി ഇങ്ങോട്ട് നാട് വിട്ടു പോന്നതാണ്. അദ്ദേഹം പറഞ്ഞ വാക്കെന്തറിയോ? 9 മണിക്ക് വയനാടുണ്ട് എന്റെ മകൾ എന്നറിഞ്ഞത് മുതൽ 12:30-ക്ക് ഞാൻ വണ്ടിയിലേക്ക് സാധനങ്ങൾ വെച്ച് ഇങ്ങോട്ട് നാട് വിട്ട് പോണത് വരെയുള്ള ഒരു 2-3-4 മണിക്കൂറുണ്ടല്ലോ, എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. നാട്ടുകാർ മുഴുവൻ എന്റെ ചുറ്റും നിന്നിട്ട് എന്നോട് പറയാൻ, എടാ ഉളുപ്പുണ്ടടാ, ഈ രാവിലെ സുബൈക്ക് ശേഷം ജമാഅത്ത് നമസ്കാരത്തിന് ശേഷം ആൾക്കാരോട് ഇല്ലടാ ഹദീസ് വായിച്ചു തരല്, ആദ്യം എന്റെ കുടുംബത്തിൽ നന്നാക്കടാ. അവിടെയുള്ള ആളുകൾ എന്നോട് വന്നിട്ട് പറയാൻ, എന്റെ ഭാര്യ അവിടുത്തെ മദ്രസ ടീച്ചറാണ്, എടാ ഉളുപ്പുണ്ടടാ, സലഫി മഫ്തി ഇട്ടിട്ട് ഞങ്ങളെ കുട്ടികളെ ഇയാണോ പഠിപ്പിക്കണത്, ഞങ്ങൾ തന്നെ പൈസ കൊണ്ട് ഈ ജീവിക്ക, ആദ്യം എന്റെ മകളെ ശരിയാക്കടാ, എന്റെ കുട്ടികളെ ആദ്യം നന്നാക്കടാ. അദ്ദേഹം വിങ്ങിപ്പൊട്ടിങ്ങനെ കരഞ്ഞിട്ട് ചോദിക്കാൻ, മൗലവി ഞാൻ എന്താണ് ചെയ്യാ? ഞാൻ ആരോടാ പറഞ്ഞറിയോ? നമ്മളെ പെൺകുട്ടികളും ആൺകുട്ടികളും ചോദിക്കണില്ലേ, പ്രേമിക്കണിനൊക്കെ എന്താ തെറ്റ്, എന്താ പ്രശ്നം? സൗകര്യ ആ ബാപ്പാക്ക് പറഞ്ഞു കൊടുക്കി, പ്രേമിക്കണിന്റെ തെറ്റെന്താണ്? അവനാ തോന്നിയാസിയാകുക, അവനാൻ പോച്ച പോലെ ജീവിക്കുക, അള്ളാഹു നിഷിദ്ധമാക്കി ജീവിക്കുക. ശരി, നിങ്ങൾ ജീവിച്ചോളി, അതിന്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് മാത്രം അനുഭവിക്കാനാണെങ്കിൽ. പക്ഷേ നമ്മൾ തോന്നിയാസിയായിട്ട് ജീവിക്കുമ്പം 54 കൊല്ലം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് രാപ്പകലില്ലാതെ അധ്വാനിച്ച ബാപ്പിം ഈ നാട്ടിൽ വഷളാകുക, അത് പ്രശ്നമല്ല. അത് നമ്മുടെ മനസ്സിൽ സങ്കടമില്ലെങ്കിൽ പടച്ചോന്റെയൊക്കെ നേർക്ക് നേരം നിൽക്കൂല. സോ ഞാൻ കാണിക്കണ തോന്നിയാസിന് നിന്റെ ബാപ്പ തല കുമ്പിട്, ഞാൻ കാണിക്കുന്ന വൃത്തികേടിന് എന്റെ അമ്മ അങ്ങാടിയിൽ വഷളാകെ, ഞാൻ കാണിക്കുന്ന വൃത്തികേടിന് മഹല്ലിൽ നിന്റെ ബാപ്പിമ്മിൻ തല കുമ്പിട്ട് നടക്കേ, ഇത് സാധാരണ തെറ്റാ അല്ല. എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തല കുമ്പിട്ട് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒന്നും അറിയാത്ത പാവം ബാപ്പ, ഒന്നും അറിയാത്ത പാവം ഉമ്മ, ഒന്നും അറിയാത്ത പാവന്റെ കുടുംബം, അവർ ഈ തെറ്റുന്നൊക്കെ മാറി ജീവിച്ചോരാ. പക്ഷെ അവർ അങ്ങാടിയിൽ വഷളാകുക. പള്ളിക്ക് പോകുമ്പോ ബാപ്പാട് ചോദിക്കാൻ എന്താണ് കുറെ താടി വെച്ചിട്ട്? നമ്മളെ കാരണം കൊണ്ട് നമ്മളെ കുടുംബം ആളുകളുടെ മുന്നിൽ അപമാനിതരാകുക. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് പോയിട്ട് മൗലവിനോട് ളുഹാ നിസ്കാരത്തിന്റെ റക്അത്ത് എത്രയാ? സ്വപ്പിങ്ങനെ ഇടയിലിങ്ങനെ നിൽക്കണിന്റെ ഇടയ്ക്ക് വല്ല വിടവും വന്നാൽ ശൈത്താൻ കയറുന്നുള്ള ഹദീസിന്റെ സിഹത്ത് എന്താണ്? ആദ്യം ഇത് ശരിയാക്കണോ? പാപ്പാനിമാനി കുടുംബത്തിൽ മുഴുവൻ വേദനിപ്പിച്ചിട്ട് അവനാ തോന്നിയാസായിട്ട് ജീവിക്കുക. ഇങ്ങനെ തെറ്റുണ്ടാകാൻ പാടില്ല, ബോധപൂർവ്വം ഉണ്ടാകാൻ പാടില്ല. പ്രവാചകന്റെ വാക്കെന്താ? മുഅ്മിൻ ആരാന്ന് പറഞ്ഞത് മുസ്ലിം മാത്രമല്ല, മുഅ്മിൻ ആരാന്ന് പറഞ്ഞത് റസൂൽ എന്താ പറഞ്ഞത്? അൽ മുഅ്മിനു, സത്യവിശ്വാസി ആരാന്നറിയോ? മൻ ആമിനഹു അന്നാസു അലാ അംവാലിഹിം വഅൻഫുസിഹിം.
മറ്റുള്ളവൻ ആരുടെ ജീവിതത്തിൽ നിന്നാണോ മറ്റുള്ളവന്റെ സമ്പത്തും അഭിമാനവും അന്തസ്സും സുരക്ഷിതമാണ് എന്ന് പറയാൻ കഴിയുന്നത്? എന്റെ ബാപ്പ പറയാൻ, മകൻ നിലക്ക് അവനിൽ നിന്ന് എനിക്ക് അപമാനിതമാകുന്ന, എന്റെ ജീവിതം നശിച്ചു പോകുന്ന ഒരവസ്ഥ അവനുണ്ടാക്കിയിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ഞാൻ മുഅ്മിനാകുക. ഞാൻ എന്തിനാ പറഞ്ഞറിയോ? എത്രയോ വീടുകളിൽ ഞാൻ പെൺകുട്ടികളോട് ഗൗരവത്തോടുകൂടി പറയണം, പെൺകുട്ടികളെ നിങ്ങളൊരു തോന്നിവാസ അവിഹിത ബന്ധമുണ്ടാക്കും. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യണറിയോ? ഏതെങ്കിലും റൂമിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് രജിസ്റ്റർ വിവാഹം നടത്തി അതിന്റെ മതപരമായ ഹുക്കും ഇൻഷാ അല്ലാഹ് മറ്റൊരു ഖുതുബി പറയാം. നമ്മൾ ഏതെങ്കിലും നാല് ചങ്ങായിമാരെ കൂട്ടി ചെയ്യും, ശരി, നമ്മൾ ചെയ്യുന്ന തോന്നിയാസാണല്ലോ, അതിന്റെ തിക്തഫലം ആരാ അനുഭവിക്കേണ്ടത്? നമ്മളാണല്ലോ. അല്ല, അനുഭവിക്കാരറിയോ? കുടുംബത്തിലെ നമ്മളെ അമ്മോന്റെ കുട്ടിക്കൊരു കല്യാണം വരികയാണ്. ആ ഓടിപ്പോയ ചാടിപ്പോയ നാട്ടിൽ മാനഹാനിക്ക് വിധേയമാക്കി കല്യാണം കഴിച്ച പെൺകുട്ടിന്റെ ജേട്ടത്തിയുടെ മകൾക്കോ അമ്മാവന്റെ മകൾക്കോ കുടുംബത്തിലെ രണ്ട് കുടുംബത്തിന്റെ ഇപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു കുട്ടിക്ക് കല്യാണാലോചന വരുമ്പോ ആൾക്കാരിങ്ങനെ അന്വേഷിച്ചിട്ട് പറയും, കുട്ടി കുഴപ്പമില്ല, വീട് കുഴപ്പമില്ല, നല്ല വിദ്യാഭ്യാസമാണ്, മഹലിൽ അന്വേഷിച്ചൊക്കെ ഉഷാറാണ്, പക്ഷേ ഓളെ മൂത്താപ്പാന്റെ കുട്ടി ചാടിപ്പോയിട്ടാണ് കെട്ടിയത്, അതുകൊണ്ട് നമുക്ക് വേണ്ട. പാവം നിഷ്കളങ്കമായി ജീവിക്കുന്ന അവനവന്റെ കുടുംബത്തിലെ കുട്ടികളുടെ കല്യാണം വരെ മുടക്കാൻ മാത്രം വന്ന വൃത്തികെട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ ഇതൊക്കെ തെറ്റാണോ? ഉണ്ടാകാൻ പാടില്ല. പെൺകുട്ടികളെ, ആൺകുട്ടികളെ, നമ്മൾ ചെയ്യുന്ന തെറ്റുകൊണ്ട് നമ്മളെ ബാപ്പിയും കുടുംബം അങ്ങാടിയിൽ വഷളാകാൻ പാടില്ല. അത് സാധാ തെറ്റല്ല, ഞാൻ നുണറിയണ പോലെയല്ല. കാരണം ഞാൻ ഒന്നും അറിയാത്ത എന്റെ കുടുംബം ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ അപമാനിതനാകുക. അവരായിരം വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സഹാബി ഒരു ചെറിയൊരു കിളിക്കുട്ടി, മറ്റൊരു റിപ്പോർട്ടിൽ പ്രാവാണ്, എന്തുമായിക്കോട്ടെ, ഒരു പക്ഷിക്കുഞ്ഞുമായിട്ട് ഇങ്ങനെ പോണ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ആ കയ്യില്? എന്ന് പറഞ്ഞു, റസൂലുള്ളാഹി ഒരു പക്ഷിക്കുഞ്ഞാണ്, നിങ്ങൾക്ക് സമ്മാനമായിട്ട് കൊണ്ടുവന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കെന്നറിയോ? എല്ലാവരും ഹൃദയത്തിലുണ്ടാകണം. എടാ, അത് നീ ഏതൊരു കൂട്ടുന്നാണോ എടുത്തത് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടേ കൊടുക്ക്, അങ്ങോട്ട് തന്നെ കൊണ്ടേ വെക്കണം. കാരണം ഇതൊരു കുട്ടിയല്ലേ. ആ കുട്ടിയായ ആ പക്ഷിക്കുഞ്ഞിനെ നീ കൊണ്ടുവരുമ്പം ആ കുട്ടിയുടെ ഉമ്മ ആ കുട്ടിയെ അന്വേഷിച്ച് വട്ടമിട്ട് പറക്കുന്നുണ്ടാവും, കരയുന്നുണ്ടാവും. ഒരു ഉമ്മ തന്റെ കുട്ടി നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കരയുന്നതിന്റെ ശിക്ഷ നമുക്ക് കിട്ടാതെക്കണമെങ്കിൽ തിരിച്ചു കൂട്ടിൽ കൊണ്ടുപോയി വെക്ക്. പക്ഷിക്കുഞ്ഞിനെ അതിന്റെ ഉമ്മ സങ്കടപ്പെടും. അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റ് പോലും ജീവിതത്തിൽ വരരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച നബിന്റെ അനുയായികളാണ്. നമ്മുടെ കാരണം കൊണ്ട് നമ്മുടെ കുടുംബവും നമ്മുടെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ അയൽവക്കക്കാരും ജീവിതത്തിൽ സങ്കടപ്പെടുക. ഞാൻ ഇവിടെയുള്ള യുവാക്കളോട് കൂടി പറയാം, യുവാക്കളെ, മുതിർന്നവരെ, ഞാൻ അടക്കട്ടോ, ഈ റോട്ടുമ്മ കൂടെ നമ്മൾ മാത്രല്ല വണ്ടി കൊണ്ട് പോണ്, ഈ റോട്ടുമ്മ കൂടെ നമ്മൾ മാത്രല്ല വണ്ടി കൊണ്ടുപോണ്. ഇത് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞൊരു മാസം മുമ്പാണ് അങ്ങാടി കൂടെ ബൈക്ക് ഇങ്ങനെ പോവുകയാണ്. രണ്ട് ചെക്കന്മാർ ഒന്നിച്ച് ബൈക്കും ഇങ്ങനെ സ്പീഡ് കൂട്ടി പോവുകയാണ്. എതിർ ദിശയിൽ ഒരു സാധു, 60 വയസ്സുള്ള ഒരു സാധു മനുഷ്യൻ, അദ്ദേഹം തന്റെ സ്കൂട്ടിയായിട്ട് വരാൻ. ഇവർ മത്സരത്തിനിടയിൽ അദ്ദേഹത്തിന് മുന്നിൽ വണ്ടി തെന്നിച്ചു. അദ്ദേഹത്തിന് നിയന്ത്രണം വിട്ടു, വണ്ടി സൈഡിലേക്ക് പോയി, വണ്ടി ഓവുചാലിലേക്ക് വീണു. നടപ്പാതയിലേക്ക് അദ്ദേഹം വീണിട്ട് തല അതിലേക്ക് വന്ന് കോൺക്രീറ്റിലടിച്ചിട്ട് രണ്ടാമത്തെ ദിവസം അദ്ദേഹം മരിച്ചു. വീട്ടിൽ 3 പെൺകുട്ടികളാണ്, 3 പെൺകുട്ടികൾ. ആ 3 പെൺകുട്ടികൾക്കുള്ള ഏക ബാപ്പയാണ് മരിച്ചത്. അദ്ദേഹം വല്ലതും ചെയ്തോ നമ്മള്? അദ്ദേഹം എന്തെങ്കിലും ചെയ്തോ? 35 സ്പീഡിൽ മെല്ലെ പോവുക, 35 സ്പീഡിൽ ഗവൺമെന്റ് അനുവദിച്ച സൈഡിൽ കൂടെ പോവുക. ഒരാളും ആ സാധു ഉപദ്രവിച്ചില്ല, ഒരാളെയും അദ്ദേഹം ഒന്നും ചെയ്തില്ല. നിയമങ്ങൾ മുഴുവൻ പാലിച്ചു, ഒരു അപകടവും വരരുതേ എന്ന് ആഗ്രഹിച്ചു. ഇങ്ങോട്ട് വരുന്ന വാഹനത്തിൽ എന്റെ വാഹനം മുട്ടരുതേ എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. എന്നിട്ട് അദ്ദേഹത്തെ ഇങ്ങോട്ട് വന്ന് കൊന്നു. വണ്ടി ഇങ്ങനെ മുന്നിൽ പൊന്തിക്ക, വണ്ടി കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ നമ്മൾ മാത്രമല്ല അവിടെ ഉള്ളത്, പുതിയതായി വണ്ടി വിടാൻ പഠിച്ച സാധുക്കളുണ്ട്, 70-ാം വയസ്സിൽ ലൈസൻസ് എടുത്ത ആൾക്കാരുണ്ട്, രണ്ട് കാലും ബ്രേക്കിന്റെ കൂടെ ഉപയോഗിക്കുന്ന സാധുക്കളായ ഉമ്മമാരുണ്ട്. അവർക്കും കൂടി ഉള്ളതാണിത്, അവർക്കും കൂടി ഉള്ളതാണ്. നമ്മൾ വണ്ടി ഇങ്ങനെ പോകുമ്പോഴേ നമ്മളെ വാപ്പി മൂത്താപ്പയാണെങ്കിൽ നമ്മൾ മുന്നിൽ കൂടെ അങ്ങനെ വെട്ടിക്കോ? വെട്ടിക്കൂലല്ലോ, ഇല്ല. ബാക്കിയുള്ളതൊക്കെ ഓരോരുത്തരെ വാപ്പി മൂത്താപ്പയാണ്. കൊന്നതിന്റെ കുറ്റം കിട്ടും. ഇതെന്തിനാ പറഞ്ഞ? നമ്മളൊക്കെ അത്യാവശ്യം വന്ന സ്പീഡ് പോണത് തന്നെയാണ്. പക്ഷെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം കേട്ടോ, ഉണ്ടാകണം. എന്റെ സ്പീഡ് വഴി, എന്റെ അശ്രദ്ധ വഴി, എന്റെ ബൈക്കിന്റെ മുമ്പ് പൊന്തിക്കൽ വഴി, ഞാൻ റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ആളാകാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി വഴി ഒരു വീട്ടിൽ, ആ വീട്ടിൽ യതീമുകൾ ഉണ്ടാകരുത്, ആ വീട്ടിലെ ഉമ്മ വിധവയാകരുത്, ആ വീട്ടിലെ പെങ്ങൾ വിധവയാകരുത്, മരിക്കുന്നത് വരെ വാപ്പയില്ലാത്ത കുടുംബമാകരുത്. അത് നമ്മൾക്ക് ബോധ്യം ഉണ്ടാകണം, മനസ്സിലുണ്ടാകണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ഖുർആനിന്റെ വാക്കല്ലേ, വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. സന്തോഷത്തിൽ ജീവിക്കുന്നിടത്ത് പോയിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കല്ലേ. സുഹൃത്തുക്കളെ, എത്ര കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് ആലോചിച്ച് നോക്കി, എത്ര കാര്യങ്ങൾ. ഞാൻ അവസാനിപ്പിക്കാൻ, ഇത് മാത്രം നമ്മുടെ ഹൃദയത്തിലേക്ക് വരിക. നമ്മൾ കാരണം നമ്മൾ തോന്നിവാസം ചെയ്യുന്നതിന്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളും മറ്റൊരാൾ പേറുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് ചരിത്രത്തിലെ മനോഹരമായ രംഗമുണ്ട്.
നബി എങ്ങനെയാ നമ്മളെ വളർത്തിയെന്ന് പറയാം. നമുക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം വായിക്കുമ്പോൾ എങ്ങനെ ആകണം എന്ന് നമുക്ക് തോന്നും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും ഒരു വീട്ടിലേക്ക് അതിഥികളായി ചെന്നു ഭക്ഷണം കഴിക്കാൻ. ഭക്ഷണത്തിന്റെ മുമ്പായി ആ വീട്ടിലെ ഉമ്മ, കുറച്ച് പ്രായമുണ്ട്, ഒരു മുന്തിരിക്കൊല പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു. എല്ലാവർക്കും കഴിക്കാണ്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം അതിലൊരു മുന്തിരി എടുത്ത് കഴിച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുന്തിരിക്കൊല മൊത്തം നബിയുടെ കഴിച്ചു, ആർക്കും കൊടുത്തില്ല. സ്വാഭാവികമാണ്, സഹാബാക്കൾക്ക് നബി ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളല്ല. ബാക്കി ഭക്ഷണം കഴിച്ച് പുറത്തിങ്ങനെ വന്നപ്പോ സഹാബാക്കൾ നബിനോട് ചോദിച്ചു, നബിയെ ഞങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാതെക്കാനാണ് കേട്ടോ, എന്തേ നബിയെ നിങ്ങള് ഞങ്ങൾക്ക് തരാതെ ആ മുന്തിരി മൊത്തം കഴിച്ച്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കെന്താ നിങ്ങളെ? ആ മുന്തിരി ഞാൻ ഒന്നാമത് കഴിച്ചില്ലേ, നല്ല പുളി, നല്ല പുളി. അത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ സ്വാഭാവികമായി നിങ്ങളാ പുളിയുള്ള മുന്തിരി കഴിക്കുമ്പം നിങ്ങളുടെ മുഖത്തത് കാണും. അതാ പാവമ്മക്ക് എന്തൊരു സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ തിന്നില്ല, ഞാൻ തന്നില്ല, ഞാൻ കഴിച്ചു. അത് എനിക്ക് നിങ്ങളോട് പറയാലോ, നിങ്ങളെ സങ്കടം എനിക്ക് തീർത്താൻ മതിയല്ലോ, അത് നിങ്ങൾ എന്നെ ഉൾക്കൊള്ളുമല്ലോ. നിങ്ങൾക്കൊക്കെ ഞാൻ തരികയാണെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ട് നബിയെ പുളിണ്ടില്ലേ, ഉമ്മച്ചേതിൽ പുളിണ്ടില്ലേ എന്നൊരു വാചകം പറഞ്ഞാൽ എത്ര താല്പര്യത്തിലാണ് അമ്മ തന്നിട്ടുണ്ടാകുക. ആ ഉമ്മാക്കൊരു സങ്കടം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാട്ടോ ഞാൻ കഴിച്ചത്. നബി പഠിപ്പിച്ച ദീനാണിത്. ആ നമ്മളാണ് പ്രായം നോക്കാതെ, പെണ്ണുങ്ങളുണ്ടോ നോക്കാതെ, ആരും നോക്കാതെ ഹരം പിടിച്ചാണ്ട് ഇങ്ങനെ പോകുമ്പം എത്ര വീടുകളിൽ നമ്മൾ അറിയാതെ അനാഥകളാകുന്നുണ്ട് നമ്മൾ അറിയണം. ചിലപ്പോ ദുനിയാവിലെ കോടതിയിൽ നമ്മൾ നിൽക്കൊന്നുമില്ല. CCTVയിൽ 100 മീറ്റർ കഴിഞ്ഞിട്ടേക്ക് ഒരാൾ ചിലപ്പോ വീടുണ്ടാകുക. നമ്മുടെ ഹെഡ്ലൈറ്റ് രാത്രി ഇങ്ങനെ പോകുമ്പോ ഡിമ്മാക്കാത്തതിന്റെ പേരിൽ സാധുവായ മനുഷ്യന് കണ്ണട വെച്ച് പവർ ഗ്ലാസും വെച്ച് പോണ ഒരാള് അത് പറഞ്ഞ് താത്തൊന്നും വേണ്ട, നമ്മളും ടാക്സ് കൊടുക്കുന്നതാണ്, നമ്മൾ നികുതി കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് വലിയ വർത്താനം പറഞ്ഞ് പോകുമ്പോഴേ ചിലപ്പം നമ്മൾ അടിക്കുന്ന ഡിമ്മ് വഴി അല്ലെങ്കിൽ നമ്മൾ ഓഫാക്കാത്ത ഡിമ്മ് വഴി ഈ നാട്ടിൽ ചിലപ്പോ കോടതിയിൽ ആരും നമ്മൾ ശിക്ഷിക്കൂല. പക്ഷേ അള്ളാഹു കൊണ്ടുവരും, പടച്ചോനോട് കൊണ്ടുവരും. എന്നിട്ട് പറയും, നീ അടിച്ചത് കൊണ്ടാണ്, നീ ശബ്ദമുണ്ടാക്കിയത് കൊണ്ടാണ്, നീ വെട്ടിച്ചു പോയത് കൊണ്ടാണ്, അത് നിനക്ക് ആവശ്യമുണ്ടായിട്ടില്ല, ആളാകാൻ വേണ്ടി ചെയ്താണ്. അതുകൊണ്ടാണ് ആ സാധു മരിച്ചത്. ആ വീട്ടിലെ സാധുക്കളായ മക്കളുടെ വൈധവ്യത്തിന്റെ കുറ്റം, അനാഥത്വത്തിന്റെ കുറ്റം പരലോകത്ത് നമുക്ക് പേറേണ്ടി വരും. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിലുണ്ടാകുക. ഇത് ഗൗരവത്തിൽ പറഞ്ഞത് നമുക്കതൊരു പ്രശ്നമല്ലാതെ, ഇന്ന ബാധിക്കൂലേ എനിക്ക് പ്രശ്നമല്ല, ഇന്ന ബാധിക്കാത്തത് എനിക്ക് പ്രശ്നമില്ലാതെ മാറി. ഒന്നുകൂടി പറയും, വാപ്പാരെ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, വാപ്പാരുടെ തന്നെ പറഞ്ഞു, വാപ്പാരെ, നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോഴോ നമ്മളൊരു ഏർപ്പാടുക്ക് പൈസ എടുക്കുമ്പോഴോ ആദ്യം അറിയേണ്ടതറിയോ, എനിക്ക് 3 കുട്ടികളാണ്. എനിക്ക് അൽഹംദുലില്ലാ ഈ 3 കുട്ടികളും എൻ്റെ ഭാര്യയും ഞാനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ എൻ്റെ ഉപ്പാരും ഈ മഹലിലെ ഓരോ സത്യവിശ്വാസികളും ബാപ്പാന്റെ പറഞ്ഞു, ബാപ്പാരെ നമ്മളെ ഭാര്യ നമ്മളെ മക്കളും നമ്മളെയാണ് വിശ്വസിച്ച് ജീവിക്കണേ. നമുക്ക് ടെൻഷനായാൽ നമ്മളെ വീട് മൊത്തം നിശ്ചലാവും. നമ്മൾ അറസ്റ്റ് ചെയ്താൽ പിന്നെ ഓൽക്കൊരു ജീവിതം ഉണ്ടാവില്ല. നമ്മളെ കാല് വെട്ടിയാൽ പിന്നെ ഓൽക്കൊരു ജീവിതം ഉണ്ടാവില്ല. അവരെ കാല് പോയിട്ടല്ല, നമ്മൾക്ക് വല്ലതും പറ്റിയാൽ പിന്നെ അവർ പൂർണ്ണമായും ഇല്ലാതെയാവും. ഇതെന്തിനാ പറയണറിയോ? നമ്മളൊരു കാര്യത്തേക്ക് എടുത്ത് കാല് വെക്കുമ്പോ നമ്മളെ ഇഷ്ടം മാത്രം നോക്കിയാ പോരാ. ഭാര്യയും കുട്ടികളും ബാക്കിയുള്ളവര് അവർക്ക് എൻ്റെ കൂടെ ജീവിക്കുക വഴി സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകരുത് എന്ന നീയത്ത് കൂടി ഉണ്ടാകണം. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, അപ്പൊ അതിന് നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ ചെയ്താൽ മതി, അൽഹംദുലില്ലാ, ബാക്കി അള്ളാഹ് ബർക്കത്ത് തരും. അതിനെന്തെങ്കിലും സാമ്പത്തികമായി നഷ്ടം പറ്റിയാൽ നമുക്ക് മെല്ലെ പിന്തിരിയ, അല്ലെങ്കിൽ പിന്നീട് ഉള്ളത് കൊണ്ട് പിന്നെ തുടങ്ങാം. ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ അറിയോ? എടുത്താ പൊങ്ങാത്ത കടം വാങ്ങും. എടുത്താൽ പൊങ്ങാത്ത കടം വാങ്ങും. 30 ലക്ഷം ലോൺ, 50 ലക്ഷം ലോൺ, 15 ലക്ഷം ലോൺ. ഭാര്യ പറയും, ഇക്കാക്ക നമ്മളെ കൊണ്ട് കഴിയില്ല, കാക്ക അത് വാങ്ങല്ലേ, മൗലവി ഖുത്ബി പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, നമ്മളെ കൊണ്ട് കഴിയൂല, ഇതും കൂടി പൊട്ടിയാൽ നമുക്ക് വിൽക്കാൻ കഴിയൂല. എന്താ നമ്മൾ പറയാ? എനിക്ക് ഞാൻ നന്നാകണം അല്ലെങ്കിൽ ഇഷ്ടല്ല, ഞാൻ എപ്പോഴും പായരങ്ങായിട്ട് പിടിച്ചിങ്ങനെ നടക്കണ എനിക്ക് എപ്പോഴും ഒരു താല്പര്യമാണ്, എനിക്ക് എൻ്റെ ആങ്ങളമാരും ബാക്കിയുള്ളവരും വലിയ സംഭവം, ഞാൻ എപ്പോഴും ഇങ്ങനെ ബാക്കിയുള്ളവരോട് ഇങ്ങനെ കയ്യും കാലും നീട്ടിങ്ങനെ പോണ എനിക്ക് താല്പര്യം. ഇതുകൊണ്ടൊന്നല്ല സൗകളെ പറയണേ, നമ്മൾ അത്യാവശ്യം നല്ല ഉന്നതിക്ക് എത്തണമെന്ന് നമ്മളെ ഭാര്യമാരല്ലാതെ നമ്മൾ ലോകത്താരാ ആഗ്രഹിക്കുക? ചങ്ങായിമാരോ? നമ്മളൊരു നല്ല വണ്ടി വാങ്ങണം, ഈ ദുനിയാവിൽ തഹജ്ജുദ് തേടുന്നത് ആരാ? നമ്മളെ ഭാര്യമാര്. വേറെ ആരാ? നമ്മളെ ചങ്ങായിമാരോ? എന്നിട്ട് ഓരോട് നമ്മളെന്ത് പറയോ? എനിക്കല്ലെങ്കിൽ ഞാൻ നല്ല പോലെ ജീവിക്കുന്ന ഇഷ്ടല്ല. എന്നിട്ട് എന്തെങ്കിലും നമ്മളെ അതരെ മറന്നിട്ട് നമ്മൾ എടുത്താ പൊന്താത്ത കടൻ വാങ്ങും. വാങ്ങിട്ടോ അതാണ് പൊട്ടും. പൊട്ടിയാൽ ആരാ? നമ്മൾ മാത്രം സഹിക്കേണ്ടി വരിക? അല്ല, നമ്മൾ മാത്രമല്ല, വീട്ടിക്ക് തെരഞ്ഞു വരും. പെണ്ണുങ്ങളോടേക്കും ഉടുപ്പുണ്ടടി, എന്റെ ഭർത്താവിനെ കൊണ്ട് കയ്യൂലെങ്കിൽ വാങ്ങാൻ നിൽക്കണോ? പെര വിറ്റൂടെ, പണ്ടം വിറ്റൂടെ, നാട് വിട്ടു പോയിക്കൂടെ? ആരാ നമ്മൾ അനുഭവിക്കണത്? നമ്മളെ ഭാര്യമാർ. അവരെന്ത് തെറ്റാ ചെയ്ത്? അവരെന്ത് തെറ്റാ ചെയ്ത്? നിങ്ങൾ പറയും, എന്ത് തെറ്റാ അവർ ചെയ്ത്? നമ്മളെ കൂടെ വിശ്വസിച്ചിറങ്ങിപ്പോന്നു. 1000 വട്ടം അവര് പറഞ്ഞത് കേൾക്കാത്തപ്പോഴും ഇക്കാക്ക എന്നായിക്കോട്ടെ എന്റെ വള താർന്നു, അവര് പറഞ്ഞത് കേൾക്കാഞ്ഞിട്ടും വള ഊരിത്തന്നു. ഇതല്ലാതെ അവർ ചെയ്ത തെറ്റെന്താ? നമ്മളെ കുട്ടി ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോ മാഷന്മാരും ബാക്കിയുള്ളവരും ഇതാ നാട്ടുകാരൊക്കെ വീടിങ്ങനെ പറയുന്ന ഓന്റെ മകനല്ലേ, നമ്മളെ കുട്ടി എന്ത് തെറ്റ് ചെയ്ത്? നമ്മളെ കുട്ടിയായി എന്നുള്ളത് തെറ്റ്. നമ്മളെന്താ തെറ്റ് ചെയ്ത്?
പടച്ചോനും മറന്ന് ദുനിയാവും അവനാന്റെ കുറെ ആൾക്കാരൊപ്പം ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങി. സോളെ ആക്ഷേപിക്കല്ല, മനസ്സിലേക്ക് വരിക. ഞാനൊരു വലിയ ബാധ്യതയിലേക്ക് എടുത്ത് കാല് വെക്കുമ്പോ ഇനി അതിന്റെ അവസാനം തീരെ നഷ്ടപ്പെട്ട ഒരാൾ തൂങ്ങി വെക്ക, തൂങ്ങി, അതും ആരാ അനുഭവിക്കേണ്ടില്ല? നമ്മൾ തൂങ്ങി, നമ്മളെ പരലോകം അടക്കട്ടെ, അതും ആരാ അനുഭവിക്കേണ്ടി വരിക? ഭാര്യ മക്കളും. അതിനുശേഷം വീട്ടിൽ കടന്ന് നിരങ്ങുന്നവന്റെ തോന്നിയാസം ആരാ സഹിക്കേണ്ടി വരിക? നമ്മളെ ഭാര്യയും കുട്ടികളും. ചെയ്യരുത്, ദയവ് ചെയ്ത് ചെയ്യരുത്. പരലോകത്തെ വിചാരിച്ച് ചെയ്യരുത്. നമ്മുടെ കാരണം കൊണ്ട് ബാക്കിയുള്ളവർ ഇടങ്ങേറാകരുത്. പ്രവാചകന്റെ വാക്ക്, മല്ലം യഹ്തം ബി ഉമൂരിൽ മുസ്ലിമീൻ ഫലൈസ മിൻഹും. ബാക്കിയുള്ളവന്റെ കാര്യം ശ്രദ്ധിക്കാതെ ഇന്റെ കാര്യം മാത്രം, ഇന്റെ വണ്ടി പോവുക, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എന്തെങ്കിലും ചെയ്യാ, ഞാൻ പ്രേമിക്കുക, ഞാൻ ഒളിച്ചോടുക, ഞാൻ വണ്ടി എന്താ ഇഷ്ടം പോലെ ജീവിക്കുക, ഞാൻ എന്റെ പൈസ കൊണ്ട് ഇഷ്ടം പോലെ ജീവിക്കുക, കടം വരുത്തുക, വീണ്ടും വാങ്ങുക, അങ്ങനെ മാത്രം ജീവിച്ച് എന്റെ കുടുംബത്തെയോ എന്റെ ബാപ്പാനെ എന്റെ അമ്മാനെയോ ബാക്കിയുള്ളവരുടെ കാര്യം ഒന്നും പരിഗണിക്കാതെ അവനാ കാര്യം മാത്രം ജീവിക്കുന്നവൻ ഫലൈസ മിൻഹും, വിശ്വാസിയല്ല, മുസ്ലിം പോലും അല്ല. അല്ല. സോ ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. ആവർത്തി ഇത് പറഞ്ഞ നാലഞ്ച് കാര്യം മാത്രമാണ്, ബാക്കിയൊക്കെ ഒറ്റ ബേസ് വരണം. എന്നിൽ നിന്നോ നിങ്ങളിൽ നിന്നോ ബോധപൂർവമായി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് മറ്റൊരു കുടുംബമോ മറ്റൊരു വ്യക്തിയോ കണ്ണുനീരിലോ കടത്തിലോ സങ്കടത്തിലോ വിധവയാവുകയോ വൈകല്യമുണ്ടാവുകയോ അംഗവൈകല്യമുണ്ടാവുകയോ ബുദ്ധിക്ക് എന്തെങ്കിലും പറ്റുകയോ ഒന്നുമുണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കണം. ജീവിതം കൊണ്ട് തെളിയിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.